കൊടുങ്കാറ്റടിച്ചു അല ഉയരും, വൻ സാഗരത്തിൻ അലകളിന്മേൽ വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ.
ഇയ്യോബ് ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച്, അവൻ കാറ്റിനെ തൂക്കി നോക്കുകയും വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുകയും ചെയ്യുന്നു. ദൈവവചനത്തിൻ്റെ അതുല്യതയും ആധികാരികതയും അടയാളപ്പെടുത്തുന്ന ഒരു വേദസൂക്തമാണിത്. ബൈബിൾ വിശ്വസനീയമല്ല എന്ന് പറയുന്നവർ മുൻപ് ഈ ഭാഗവും ഉദ്ധരിച്ചിരുന്നു. എന്നാൽ വായുവിന് ഭാരമുണ്ടെന്നും ഭൂമിയിലെ പ്രധാന കാറ്റുകൾക്ക് നിശ്ചിത പാതയുണ്ടെന്നും ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. മന്ദമാരുതിനെയും കൊടുങ്കാറ്റുകളെയും ദൈവം കൃത്യമായ അനുപാതത്തിൽ ക്രമീകരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതമാകുന്ന പടകുകളിൽ പ്രതിസന്ധികളാകുന്ന കൊടുങ്കാറ്റുകൾ ചില സമയങ്ങളിൽ ആർത്തലച്ചേക്കാം. എന്നാൽ ഓരോ കാറ്റും എവിടെ, എപ്പോൾ, എത്ര സമയം വീശണമെന്ന് തീരുമാനിക്കുന്ന ദൈവം നമുക്ക് ദോഷം വരുവാൻ അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ നീങ്ങാം നമുക്ക് മുന്നോട്ട്. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഞങ്ങളുടെ ജീവിത പടകുകളെ തകർക്കുവാൻ ശ്രമിക്കുന്ന കൊടുങ്കാറ്റുകളെ അങ്ങ് നിയന്ത്രിക്കണമേ. അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ക്രമത്തോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.